എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്കൊരു മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പച്ചക്കായ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് മാറ്റി വെച്ചത് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കുമ്പളങ്ങ, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് തക്കാളിയും കൂടി എടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഇടാനായിട്ട് കുടംപുളി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ആവശ്യമായ അരപ്പും കൂടെ നമുക്കിതിന്റെ കൂടെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിന്റെ അരപ്പിനാവശ്യമായ അരമുറി തേങ്ങ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പുളിക്ക് ആവശ്യമായിട്ട് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു വാളംപുളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ചട്ടി ഞാൻ ചൂടാക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉലുവ, പിന്നെ വറ്റമുളക് ഇതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായ കരിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 2 കുടംപുളി കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഇതിനകത്തേക്ക് നമ്മൾ പച്ചക്കായൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളിയുടെ അംശം കുറയാതിരിക്കാനായിട്ട് അതും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ ആദ്യമേ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്യാം.
അപ്പോൾ ഈ മീൻ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് പച്ചക്കായും എല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും മീൻ കറി വെച്ച് നോക്കിയിട്ടുണ്ടാകും മുൻപ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചക്കായയും കുമ്പളങ്ങയും ഒക്കെ ഇട്ട് നമ്മൾക്ക് മീൻ കറി വയ്ക്കാം. വ്യത്യസ്തമായ രുചിയിൽ നമുക്കിത് കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ഇത് നമുക്ക് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കാം. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് വരാനായിട്ട് ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും കൂടി ഇതിനകത്തേക്ക് ഇറങ്ങും. നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ മീൻ കറിക്ക്. അപ്പോൾ ഇത് ഉച്ചയൂണിന് വളരെ രുചികരമായ മീൻ കറി നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.